ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാ. എന്താണ് ഫഹ്ഷ? വിശുദ്ധ ഖുർആനിൽ സൂഉം ഫഹ്ഷാഉം പ്രയോഗിക്കപ്പെട്ടതുപോലെ ഫഹ്ഷാഉം മുൻകറും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താനി വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്താനി ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇങ്ങനെ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇതേപോലെ ഫഹ്ഷാഇന്റെ അർത്ഥത്തിൽ ഫാഹിഷത്ത് വിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ബഹുവചനം ഫഹ്ഷാ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്താണ് ഫഹ്ഷാ അർത്ഥമാക്കുന്നത്? ഫഹുഷ എന്ന ക്രിയയിൽ നിന്ന് വ്യുൽപ്പന്നമായ നാമമാണ് ഫഹ്ഷ. ഫഹുഷ എന്ന് പറയും ഇദാ തജാവസൽ ഹദ്ദൽ മഅറൂഫ് ഫി ഫിഉലിഹി ഔ ഖൗലിഹി, വാക്കിലും പ്രവൃത്തിയിലും പരിചിതമായ അറിയപ്പെട്ട അതിര് വിട്ടുകടന്നാൽ, തീവ്രമായാൽ, മര്യാദയുടെ അതിര് വിട്ടുകടന്ന് അതിനോടുള്ള എതിർപ്പ് കടുത്തതായാൽ അത്തരം കാര്യങ്ങൾക്ക് ഫഹ്ഷ എന്നും ഫാഹിഷത്ത് എന്നും പറയും. ഒരു കവിതയിൽ അറൽ മൗത യഅതാമുൽ കിറാമ വയസ്തഫി അഖീലത മാലിൽ ഫാഹിഷിൽ മുതശദ്ദിദി എന്നുണ്ട്. മരണം മാന്യന്മാരെ തെരഞ്ഞെടുക്കുന്നു, അറുപിശുക്കനായ പിശുക്കിൽ തീവ്ര സ്വഭാവക്കാരനായ വ്യക്തിയുടെ സ്വത്തിനെയും മരണം തെരഞ്ഞെടുക്കുന്നു. ഇവിടെ മാലുൽ ഫാഹിഷ് എന്ന് പറഞ്ഞാൽ പിശുക്കിൽ അതിരുവിട്ടവൻ അവന്റെ സ്വത്ത് എന്നാണ് അർത്ഥം. ഫഹുഷ എന്ന ക്രിയയിൽ നിന്ന് എടുക്കപ്പെട്ട കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒരു മസാലയുണ്ട് നിസ്കാരം ബാത്തിലാകുന്നതുമായി ബന്ധപ്പെട്ട്. ഇത്തഫഖൽ ഫുഖഹാഉ അലാ അന്ന الصلاة തബ്തുലു ബിൽ അഫ്ആലിൽ കസീറത്തി അല്ലതി ലൈസത് മിൻ ജിൻസിഹാ വലാ മിൻ മസ്ലഹതിഹാ. നിസ്കാരത്തിന്റെ വകുപ്പിൽപ്പെട്ടതല്ലാത്ത, നിസ്കാരത്തിന്റെ മസ്ലഹത്തിന് വേണ്ടി ഉള്ളതല്ലാത്ത അധികരിച്ച പ്രവൃത്തികൾ നിസ്കാരത്തെ ബാത്തിലാക്കും. ഇപ്പം നിസ്കാരത്തിൽ കൈകെട്ടാൻ കൈ ഉയർത്തും, അതേപോലെ തന്നെ റുക്കുവിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തും, റുക്കുവിലേക്ക് നമ്മൾ കുനിഞ്ഞു നിൽക്കണം, അതൊക്കെ നിസ്കാരത്തിന്റെ പ്രവൃത്തികളാണല്ലോ. അതേപോലെ നിസ്കാരത്തിന്റെ മസ്ലഹത്തിന് വേണ്ടിയുള്ള പ്രവൃത്തികളുണ്ട്. ഇപ്പോൾ നിസ്കരിക്കുന്ന ഒരു വ്യക്തി അപകടത്തിലേക്ക് നീങ്ങുന്ന ഒരു കുട്ടിയെ കാണുകയാണ്. ആ കാഴ്ച കണ്ട് നിസ്കരിച്ചാൽ അത് ഖുശൂഇനെ ബാധിക്കും, ഭക്തി പുരസ്സരം നിസ്കരിക്കാൻ പറ്റൂല. അതുകൊണ്ട് നിസ്കാരത്തിന്റെ മസ്ലഹത്തിൽപ്പെട്ടതാണ് ആ അപകടം ഒഴിവാക്കി കുട്ടിയെ രക്ഷപ്പെടുത്തി നിസ്കാരം തുടർത്തുക എന്നുള്ളത്. അതിനെത്ര വേ പ്രവർത്തിക്കണോ അതൊന്നും നിസ്കാരത്തെ ബാത്തിലാക്കില്ല. എന്നാൽ ഇങ്ങനെയല്ലാത്ത പ്രവൃത്തികൾ അതിനെക്കുറിച്ച് പറയുകയാണ്, അന്നഹ ലാ തബ്തുലു ബിൽ ഫിഅലത്തിൽ വാഹിദത്തി മാലം തതഫാഹഷ്. അങ്ങനെയുള്ള ഒരു പ്രവൃത്തി കൊണ്ട് നിസ്കാരം ബാത്തിലാകില്ല. മാലം തതഫാഹഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അധികരിച്ചാലല്ലാതെ, നിസ്കാരത്തിൽപ്പെട്ടതോ നിസ്കാരത്തിന്റെ മസ്ലഹത്തിനോ വേണ്ടിയുള്ള പ്രവൃത്തികൾ അല്ലാത്ത പ്രവൃത്തികൾ ഒരാൾ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിസ്കാരത്തെ ബാത്തിലാക്കും. ഫൈൻ തഫാഹഷത് കദ്ദർബി വൽ വസ്ബത്തിൽ ഫാഹിഷ ബത്തലത്തി സല. ഒരാൾ അടിക്കുന്നത് പോലെ അടിച്ചുകൊണ്ടിരുന്നാൽ, അതേപോലെ ഒരാൾ ഫാഹിഷത്തായ നിലക്ക് ചാടി, എടുത്തു ചാടി നിസ്കാരത്തിൽ കൂടുതൽ ഊക്കിൽ ഇങ്ങനെ ചാടി, അതൊക്കെ നിസ്കാരത്തെ ബാത്തലാക്കും എന്ന് പറയാണ്. അതേപോലെ കർമ്മശാസ്ത്രത്തിൽ അൽ ഗബ്നുൽ ഫാഹിഷ് എന്ന് പറയും, വളരെ മോശമായ രീതിയിലുള്ള ഗബിൻ. ഇവിടെ മോശമായ ഗബിൻ എന്താ? വലിയ പറ്റിക്കലാണ്. ഒരാൾ ഇടപാട് നടത്തി അതിൽ താൻ പറ്റിക്കപ്പെട്ടാൽ അതാണ് ഗബിൻ. അത് ഫാഹിഷാണ് എങ്കിൽ അങ്ങനെയുള്ള ഇടപാട് നിലനിർത്തണോ അതല്ല അലസിപ്പിക്കണോ? അൽ ഗബ്നുൽ ഫാഹിഷിന് ഇരയായവന് അതിന് സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ ഫുഖഹാക്കൾ മസാല പറഞ്ഞത് നമ്മൾ വായിക്കും. ഞാനിവിടെ ഇത് പറഞ്ഞത് അൽ ഫാഹിഷത്ത് എന്നുള്ളത് അർത്ഥമാക്കുന്നതെന്ത്, തേടുന്നതെന്ത് എന്ന് മനസ്സിലാക്കാനാണ് കവിതയും അതേപോലെ ഈ മസാലയും ഇവിടെ ഉദ്ധരിച്ചത്. ഭാഷാ നിഘണ്ടുകളിൽ അപ്രകാരം അറബി ഭാഷയിൽ അൽ ഫഹ്ഷ എന്നതിന് ഖുബുഹുൽ മമ്പർ, മോശമായ കാഴ്ച എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ജാഹിലി കവി ഇമ്രുഉൽ ഖൈസ് ഇപ്രകാരം വർണ്ണിക്കുന്നുണ്ട്: വജീദുൻ കജീദിർ റിഇമി ലൈസ ബിഫാഹിഷിൻ ഇദാ ഹിയ നസ്സത്ഹു വലാ ബിമുഅത്തലി. കാമുകിയുടെ കഴുത്ത് മാൻപേടയുടെ കഴുത്ത് പോലെയാണ്, അത് ലൈസ ബിഫാഹിഷിൻ, മോശം കാഴ്ചയിലല്ല. എപ്പോൾ? ഇദാ ഹിയ നസ്സത്ഹു, അവൾ തല ഉയർത്തി കഴുത്തുയർത്തി നിന്നാൽ, വലാ ബിമുഅത്തലി, ആഭരണങ്ങളില്ലാത്ത കഴുത്തുമല്ല എന്നാണ് അതിൽ പറയുന്നത്. ഇവിടെ ലൈസ ബിഫാഹിഷിൻ എന്ന് പറഞ്ഞു, മോശം കാഴ്ച എന്ന അർത്ഥത്തിൽ. ഈ ഉദാഹരണങ്ങളൊക്കെ ഞാനിവിടെ ഉദ്ധരിച്ചത് ഭാഷാ പണ്ഡിതന്മാരെ അനുസ്മരിച്ചത് അല്ലെങ്കിൽ അവരുടെ പ്രയോഗങ്ങളെ അനുസ്മരിച്ചത് ഫഹ്ഷ എന്ത് എന്ന് മനസ്സിലാക്കാനാണ്.